ഒരാണ് ഒരു പെണ്ണിൽ ഫോക്കസ് ചെയ്യുമ്പോൾ, ഏതെങ്കിലും പ്രത്യേക വ്യക്തി അല്ലെങ്കിൽ ഒരു പെണ്ണാണിൽ ഫോക്കസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായും ആ ശ്രദ്ധ എന്നവർ തമ്മിലുണ്ടായോ ആ സമയം മുതൽ അവർ തമ്മിൽ ഒരു പ്രത്യേക ബന്ധം രൂപപ്പെട്ടു വരുന്നുണ്ട്. അതിന് നമ്മൾ സ്നേഹം എന്ന് വിളിക്കും. സ്നേഹത്തിൻ്റെ ഏറ്റവും ഉയർന്ന ഉദാഹരണമാണ്. പക്ഷേ എല്ലാ സ്നേഹം പോലെ പോലെ അല്ലത്. അതുകൊണ്ട് ഒരു ആൺകുട്ടി ഒരു ആൺകുട്ടിയെ സ്നേഹിക്കുമ്പോൾ, ഞാനൊരു ഗേ ആയിട്ടല്ല, ഒരു ഹോമോസെക്സ് ആയിട്ടല്ല, ഒരു പെണ്ണ് ഒരു പെണ്ണിനെ സ്നേഹിക്കുമ്പോൾ, അല്ലെങ്കിൽ വാപ്പ മകനെ സ്നേഹിക്കുമ്പോൾ, മകൻ വാപ്പയെ സ്നേഹിക്കുമ്പോൾ, ഈ സ്നേഹബന്ധങ്ങളെല്ലാം വ്യത്യസ്തമായൊരു സ്നേഹമാണ് ആണും പെണ്ണും തമ്മിലുണ്ടാകുന്നത്. അതുകൊണ്ടാണ് എല്ലാ സ്നേഹങ്ങളെയും മറികടന്നത് പോകും. ഉമ്മ കരഞ്ഞാലും വാപ്പ കരഞ്ഞാലും ജീവൻ കളഞ്ഞാലും അവർക്ക് ഒന്നിച്ചേ പറ്റൂ. അതാണ് ആ സ്നേഹത്തിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പം എവിടേക്കാണ് യഥാർത്ഥത്തിൽ ഇത്രയും അധികം ഇവർ രണ്ടുപേരെയും ഒന്നാക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ഈ സ്നേഹത്തിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ ഒരാണും പെണ്ണും തമ്മിൽ യോജിക്കുക എന്നുള്ളതാണ്. ഓപ്പോസിറ്റ് സെക്സ്, ഈ പ്രകൃതിയുടെ നിലനിൽപ്പിന് വേണ്ടി ഇവിടെ എന്ത് ചെയ്യണം? ആണും പെണ്ണും ഒന്നിക്കണം. അതിനു വേണ്ടിയുള്ള അതിശക്തമായ ഒരു ആകർഷണീയതയാണ് ആ സ്നേഹം എന്ന് പറഞ്ഞാൽ. അപ്പം അത് അവർ അവർ വാശി പിടിക്കണം, ഞങ്ങൾക്ക് ഒന്നാകണം, ഞങ്ങൾക്ക് കല്യാണം കഴിയണം എന്നാണ്. അപ്പോൾ മിക്കവാറും അവിഹിതങ്ങൾ പ്രശ്നമായി കാണാത്തവരെന്ത് ചെയ്യുമെന്ന് വിചാരിച്ചാൽ അവർ വേഗത്തിൽ ഒന്നാകും. ഒന്നായി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴേക്കിനും ആ പ്രേമത്തിൻ്റെ ലക്ഷ്യം പൂർത്തിയായി അവർ പിരിയും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്ത് അയച്ചു തന്ന ഒരു മെസ്സേജിലുള്ളത് എന്താ വെച്ചാൽ, ഒരു പയ്യനായിട്ടാണ്, എനിക്കൊരു പ്രേമുണ്ട്, അപ്പോൾ അവളെ ഞാൻ പിന്നെ പിന്നെ ശാരീരികമായിട്ടൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്, പക്ഷേ എനിക്കിപ്പോൾ പിരിയാനും പറ്റും, അവളെ വിവാഹം കഴിച്ച് മുന്നോട്ട് പോകാനും പറ്റും. അപ്പോൾ പ്രേമിക്കുന്ന ആൾ എനിക്ക് പിരിയാൻ പറ്റുമെന്ന് എന്താ പറഞ്ഞറിയോ? അവർ തമ്മിൽ സെക്സ് നടന്നു, അതുകൊണ്ട് അവർക്ക് പിരിയാൻ പറ്റും. അതിൻ്റെ ലക്ഷ്യം അതിൻ്റെ പരിപൂർണതയിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് കല്യാണം കഴിഞ്ഞിട്ടോ അല്ലാതെയോ ഒക്കെ ഒന്ന് ഒന്നിക്കാൻ ഒരവസരം, അത് മാത്രമാണ് പ്രേമത്തിന് പിന്നിലുള്ള യുക്തി.